Scientific officer chemical examination laboratory rank file സൗജന്യം. അവിടെ ചോദിക്കുന്ന ചോദ്യമുണ്ട്, സാർ ആർക്കാണ് റാങ്ക് ഫയൽ സൗജന്യം? റാങ്ക് ഫയൽ മാത്രമായിട്ട് കിട്ടുമോ? ഇല്ല. നമ്മുടെ റാങ്ക് ഫയൽ വളരെ ഷോർട്ട്, കുറച്ച് എണ്ണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അത് നമ്മുടെ സ്റ്റുഡൻസിന് മാത്രമേ അവൈലബിൾ ആക്കത്തുള്ളൂ. ഓക്കെ, നമ്മുടെ മാസ്റ്റർ കീ അക്കാദമി വിശ്വസിച്ച് നമ്മളെ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രം അവൈലബിൾ ആക്കുന്ന വളരെ കുറച്ച് എണ്ണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമ്മുടെ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. ഒരു ചെറിയ ഫീസ് മാത്രം അടച്ചാൽ മതി. ആ ഫീസ് അടച്ച് ജോയിൻ ചെയ്യുന്നവർക്ക്, ഇപ്പോൾ ജോയിൻ ചെയ്തവർക്ക് പോലും റാങ്ക് ഫയൽ അവൈലബിൾ ആകും. നവംബർ ഫസ്റ്റ് വീക്കോട് കൂടി, നമ്മൾ ഈ മാസം അവസാനം നവംബർ ഫസ്റ്റ് വീക്കോട് കൂടി നമ്മുടെ റാങ്ക് ഫയൽ ലഭ്യമാകും. നിങ്ങളുടെ ഏറ്റവും അടുത്ത കൊറിയർ സെന്ററിലേക്ക് നമ്മൾ കൊറിയർ തരുന്നതായിരിക്കും അത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കെമിസ്ട്രി, നമുക്ക് PGയിൽ കെമിസ്ട്രി റാങ്ക് ഫയലുണ്ട്. ഇത് പുതിയ റാങ്ക് ഫയലാണ്, പുതിയ സിലബസ് പ്രകാരം റാങ്ക് ഫയലാണ്. 100% ഉപകാരപ്പെടും. ഈ ഒരു പരീക്ഷ നിങ്ങൾ സീരിയസ് ആയിട്ടാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ല റിവിഷൻ ആയിരിക്കും ഇത്. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ. ഈ റാങ്ക് ഫയൽ വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യുക. Thank you.